നമസ്കാരം. Shekinah News ഇന്റെ നാലുമണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഒരു ഐതിഹാസികമായിട്ടുള്ള ഒരു സമരം അരങ്ങേറുകയുണ്ടായി. പതിനായിരക്കണക്കിന് അധ്യാപകർ അണിനിരന്ന സമരം. അവർ സമരം ചെയ്തത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. വിദ്യ കൊടുത്തതിന്റെ പേരിൽ ഭിക്ഷയെടുക്കേണ്ട ഗതികേടിൽ കഴിയുന്ന നിരവധി അധ്യാപകരുടെ ആ ഒരു രോദനമാണ് നമുക്കവിടെ മുഴങ്ങിക്കേൾക്കാൻ സാധിച്ചത്. കനത്ത മഴയിലും കോരിച്ചൊരിയുന്ന മഴയത്തും അവർ തങ്ങളുടെ സങ്കടം, തങ്ങളുടെ പ്രതിഷേധ സ്വരം തലസ്ഥാന നഗരിയുടെ തെരുവീതികളിൽ അവർ ഉയർത്തി. അവിടെ മുഴങ്ങിക്കേട്ടത് ആ മഴയുടെ ഇരമ്പലായിരുന്നില്ല, മറിച്ച് ജീവിക്കാനുള്ള ആ ഒരു ഗതികേടിൽ കഴിയേണ്ടി വരുന്ന അധ്യാപകരുടെ ദീനരോദനമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആ അധ്യാപകർക്കേറ്റ മുറിവിൽ മുളക് പൊടി പരട്ടുന്ന ഒരു പ്രസ്താവനയാണ് നടത്തിയത്. അതായത് ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട കത്തോലിക്ക മാനേജ്മെന്റുകളെ കുറ്റപ്പെടുത്തുന്നു, ഈ അധ്യാപകർക്ക് ശമ്പളം ലഭിക്കാത്തത് പ്രധാന അധ്യാപകരുടെ പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ. ഇതിന്റെ സൂക്ഷ്മമായി ഇതിന്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് ഈ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന്. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെ അജണ്ടയെന്ത്, ലക്ഷ്യമെന്ത്? ഈ വിഷയമാണ് ഇന്ന് നാലുമണി ചർച്ച ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു പാലാ രൂപതയിൽ നിന്നും അധ്യാപകനായിട്ടുള്ള ഫാദർ തോമസ് തയ്യിൽ, ഒപ്പം തന്നെ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോം. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ അച്ഛാ, കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ആ ഒരു പ്രസ്താവന, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ അധ്യാപകർക്കേറ്റ ആഴമേറിയ ആ ഒരു മുറിവിൽ ഒരു മുളക് പൊടി പരട്ടുന്ന ഒരു പ്രസ്താവനയായിരുന്നില്ലേ?
ഉവ്വ. വിദ്യാഭ്യാസ മന്ത്രി കോടതി വിധിയുടെ ഭിന്നശേഷി സംവരണം പോലെയുള്ള നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അതിന്റെ പേരിലുള്ള സാങ്കേതികമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ക്രൈസ്തവ മാനേജ്മെന്റുകൾ കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സംഭാവന, നമ്മുടെ അധ്യാപകർ ഒരുപാട് പേര് ഇതുപോലെ ഈ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി നമ്മൾ ഒരു സമര ഒരു രംഗത്തേക്ക് വരെ ഇറങ്ങിയിരിക്കുന്നത്. അധ്യാപകർ ഇതുപോലെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടവർ ആണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. നമുക്ക് അധ്യാപനം എന്താണെന്നും വിദ്യാഭ്യാസം എന്താണെന്നും അത് കേരളത്തിൽ ഇത്രയേറെ നൽകിയിട്ടുള്ള നമ്മുടെ ഒരു കാര്യത്തില് എൻ എസ് എസ് ഈയിടെ കോടതിയിലൊക്കെ പോയി, സുപ്രീം കോടതിയിൽ പോയി അനുകൂലമായ ഒരു വിധി അതിനകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. ഈ സമാന വിഷയമുള്ളവരുടെ കാര്യത്തിലും ഇത് ബാധകമാണെന്ന് പറഞ്ഞിട്ടും അക്കാര്യത്തില് ഗവൺമെന്റ്, വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നതിലാണ് നമ്മുടെ ഒരു പ്രശ്നമിരിക്കുന്നത്. എത്ര വർഷങ്ങളായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള അധ്യാപകര് എത്രയോ പേര് ശമ്പളമില്ലാതെ വിഷമിച്ച് കഴിയുകയാണ്. ആ ഒരു വലിയ പ്രശ്നത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ധൈര്യപൂർവ്വം നമ്മൾ കോടതിയിൽ സമീപിച്ചു. കാരണം നമുക്ക് പ്രത്യേകിച്ച് കള്ളത്തരങ്ങളൊന്നുമില്ല, മറയ്ക്കാനൊന്നുമില്ല. നമ്മൾ സുപ്രീം കോടതിയുടെ വിധി എൻ എസ് എസിന് ലഭിച്ചപ്പോൾ നമ്മൾ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കൺസോർഷ്യം ഹൈക്കോടതിയിൽ പോയി നമുക്കും അനുകൂലമായ വിധി വാങ്ങിച്ചു. നാല് മാസത്തിനകം പരിഹാരം ഉണ്ടാകണമെന്ന് ഹൈക്കോടതി പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലും ഒരു പിടിവാശി തുടരുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ശക്തമായിട്ട് ഇടപെടുന്നത്. ക്രൈസ്തവ സഭ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ചരിത്രമൊന്നും പറയുന്നില്ല. എയ്ഡഡ് മേഖല, ഗവൺമെന്റ് സഭ സഭകൾ ചെയ്യുന്ന, സഭകൾ മാത്രമല്ല ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്ന വലിയ സേവനത്തെ മാനിച്ചാണല്ലോ എയ്ഡ് നൽകാമെന്ന് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്ന ആ എയ്ഡ്, അവിടെ നമ്മൾ സ്കൂളുകളും അതിന്റെ കെട്ടിടങ്ങളും അതിന്റെ സ്ഥലവും ഉൾപ്പെടെയുള്ള എല്ലാം സഭയുടേതാണ്. സഭയിലെ വിശ്വാസികൾ വളരെ കഷ്ടപ്പെട്ട് പണിത് ഉയർത്തിയ ഗവൺമെന്റുകളൊന്നും വിദ്യാഭ്യാസം ഇന്നത്തേതുപോലെ ശ്രദ്ധിക്കാത്തൊരു കാലഘട്ടത്തിൽ, പിന്നെ നമ്മുടെ നാട്ടില് വലിയ വലിയ പ്രതിസന്ധികളുള്ള കാലഘട്ടത്തിൽ, സാമൂഹിക പ്രതിസന്ധികൾ പല രീതിയിലുള്ള വളരെ ശോചനീയമായ അവസ്ഥയുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് സഭ ഇത് ചെയ്യുകയും പിന്നീട് ഗവൺമെന്റുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. വർഷങ്ങളായിട്ട് നമ്മുടെ അധ്യാപകർക്ക് വേണ്ടതുപോലെയുള്ള നീതിപൂർവകമായ ജോലി ചെയ്യുന്ന അധ്വാനി അധ്വാനിക്കുന്ന തൊഴിൽ ചെയ്യുന്ന അധ്യാപകർക്ക് വേണ്ട എന്താ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല. അതായത് റെഗുലറൈസ് ചെയ്ത് കിട്ടുന്നില്ല. സാങ്കേതികമായ പദങ്ങൾ പറഞ്ഞാൽ ഈ നാളുകൾ നിയമിക്കപ്പെടുന്ന അധ്യാപകര് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ളവര് അവരുടെ റെഗുലറൈസ് ചെയ്യുന്നില്ല. പകരം പ്രൊവിഷണലായിട്ട് അവരെ ചിലർക്ക് ഡെയിലി വേജസ് ലഭിക്കുന്നു, ചിലരുടെ നിയമനം പാസ്സാക്കുന്നില്ല. ഇങ്ങനെയുള്ള വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ഒരു എന്താണ് ഒരു വർഗീയമായ രീതിയിലോ അല്ലെങ്കിൽ ഒരു വലിയൊരു വിദ്വേഷപരമായ രീതിയിൽ നമ്മൾ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ സമൂഹത്തിന് സംശയങ്ങൾ അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതിനെ പല രീതിയിൽ പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം. അപ്പോൾ നമ്മളെ ഒരു ആശങ്ക, ഒരു അധ്യാപകൻ എന്ന നിലയിലും ഞങ്ങളൊരു ആശങ്ക, എത്രയോ അധ്യാപകര് പി എസ് സി വഴി കിട്ടുന്ന പിന്നെ ജോലി കിട്ടുന്ന അധ്യാപകര്, അതുപോലെ നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യുന്ന മറ്റധ്യാപകര്, മറ്റ് ഗവൺമെന്റ് സർവീസുകൾ ജോലി ചെയ്യുന്നവരൊക്കെ അവർക്കൊക്കെ ലഭിക്കുന്ന ആ തുല്യ നീതി നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊരു പ്രതിസന്ധിയിലേക്ക് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ന്യായീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം ഇറക്കുന്ന പ്രസ്താവനകൾ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതിന് നമ്മൾ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം കോടതി വിധികൾ മാനിച്ചുകൊണ്ട് നമ്മുടെ ഈ അധ്യാപക നിയമനങ്ങൾ റെഗുലറൈസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ഓക്കെ, ഇതിനകത്ത് മറ്റൊരു വശം കൂടി നമ്മൾ നോക്കുമ്പോൾ വെച്ചാൽ, അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ മഹനീയമായിട്ടുള്ള ഒരു തൊഴിൽ എന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്ന ഒരു അതൊരു ശുശ്രൂഷയാണ്, നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ്, ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന വലിയൊരു മഹത്വമേറിയിട്ടുള്ള ഒരു ശുശ്രൂഷ തന്നെയാണ് അധ്യാപകർ ചെയ്യുന്നത്. അപ്പോൾ ആ ജോലി ചെയ്യുന്ന, ആ ശുശ്രൂഷ ചെയ്യുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ദിവസ വേതനം, ശമ്പളം കിട്ടാതെ ജോലി ചെയ്യേണ്ട അവസ്ഥ, അവരുടെ കുടുംബ പ്രാരാബ്ദങ്ങൾ, അത്തരമൊരു അന്തരീക്ഷത്തിൽ മാനസിക സമ്മർദ്ദത്തിന്റെ പുറത്ത് അവർ അങ്ങനെ ജോലി ചെയ്യുമ്പോൾ, അവരുടെ അധ്യാപന വൃത്തി ചെയ്യുമ്പോൾ അത് കുട്ടികൾക്ക് ലഭിക്കുന്ന ആ ഒരു വിദ്യാഭ്യാസ ക്വാളിറ്റി അതിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയില്ലേ? അതിൻ്റെ ഒരു ആത്യന്തികമായിട്ട് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ നാടിന്റെ ഭാവിയെ തന്നെയല്ലേ ഇത്തരത്തിലുള്ള വികലമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇത്തരത്തിലുള്ള നിസ്സംഗമായിട്ടുള്ള ഒരു നിലപാടുകളിലൂടെ തകർക്കുന്നത്? ഫാദർ.
അത് വളരെ കുട്ടികളെ സ്വാഭാവികമായിട്ട് അസംതൃപ്തരായ അധ്യാപകർ വളരെ സേവനമാണ്, അത് ഫ്രീ ആയിട്ട് ചെയ്യണം. അധ്യാപകർ അവരുടെ ഇത് അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനൊരു വൈദികനാണ്, കത്തോലിക്ക സഭയിലൊരു വൈദികനാണ്. അതേസമയം നമ്മുടെ അധ്യാപകർ എത്രയോ പേര് കുടുംബങ്ങളുള്ളവരാണല്ലോ. അവർക്കൊരു യാത്ര ചെയ്ത് ഒരു ജോലി ചെയ്യാൻ സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് എത്തുക, അവരുടെ ഭക്ഷണം, അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നത് ഒരു ജോലി കിട്ടിയല്ലോ, അധ്യാപകരായിട്ടൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജോലി ചെയ്യുന്നവർക്ക് അതിന്റെ ന്യായമായ ഇത് ഇല്ലാതെ വരുമ്പോ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് സാമാന്യമായിട്ട് നമ്മുടെ നാട്ടിലെ മറ്റുള്ള ജോലിക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ വിഷയമുണ്ട്, അതുപോലെ തന്നെ അത് മറ്റ് ആനുകൂല്യങ്ങളുണ്ടല്ലോ, ഇൻക്രിമെന്റ്, നമ്മുടെ സർവീസ് റൂൾ അനുസരിച്ച് ഇൻക്രിമെന്റ് ഉണ്ട്, അവധിയെടുക്കുന്ന കാര്യങ്ങളുണ്ട്, പ്രൊബേഷന്റെ കാര്യങ്ങളുണ്ട്. ആഹ് ഇനി ഒരുപക്ഷെ സ്ത്രീകളുടെ കാര്യത്തിൽ ഈ മെറ്റീരിയൽ നമ്മുടെ പിന്നെ മറ്റേണിറ്റി ലീവ്, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വലിയ വിഷയമായിട്ട് കിടക്കുകയാണ്.
അതെ,
വൈകാരികമായിട്ട് വളരെ സാമ്പത്തികമായിട്ട് ഞെരുങ്ങുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ അവരുടെ ശുശ്രൂഷയിൽ ഉണ്ടാകും. അതുണ്ടാകരുത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. സഭയുടെ വലിയൊരു സേവന മുഖമാണിത്. ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നമ്മൾ നടത്തുന്നത് നമ്മുടെ സമൂഹത്തിന്റെ വലിയ ാണ്, സമൂഹത്തിന് വേണ്ടി തുറന്നു കൊടുത്തതാണ്. ആ തുറന്നു കൊടുത്ത വലിയ തുറവിയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഈ വലിയൊരു സേവനത്തെ അത് ഗവൺമെന്റ് അനുഭാവപൂർവ്വം കാണണം. നമ്മുടെ കുട്ടികൾ ഇതിന്റെ പേര് സഹിക്കാൻ പാടില്ല, നമ്മുടെ രാജ്യം ഇതിന്റെ പേര് സഹിക്കാൻ പാടില്ല. കുട്ടികളുടെ ഒപ്പം തന്നെ വിഷമിക്കേണ്ട ഒരു കാര്യമാണല്ലോ നമ്മുടെ അധ്യാപകർ, അവർക്ക് ജീവിക്കണമല്ലോ. അധ്യാപകർ ആത്മഹത്യ ചെയ്യുന്നവരെ സാഹചര്യങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ അരങ്ങേറി കഴിഞ്ഞു. അപ്പോൾ കുടുംബങ്ങളെ ബാധിക്കുന്ന, രാജ്യത്തെ ബാധിക്കുന്ന, കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ് ഇത്. അത് നടക്കുന്നുണ്ട് എന്നുള്ളത് കണ്ണു തുറന്ന് കാണാൻ നമ്മുടെ പൊതുസമൂഹത്തിനും അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനും ഗവൺമെന്റിനും ഒക്കെ സാധിക്കണം.
ഓക്കെ, യെസ്. ശ്രീ ടോം മാത്യു, അങ്ങ് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. കഴിഞ്ഞ ദിവസം അവിടെ തലസ്ഥാന നഗരിയിൽ നടന്ന ആ ഒരു സമരം, ഒരു ഐതിഹാസിക സമരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ആ ഒരു സമരത്തിൽ നിരവധി ദീനരോധനങ്ങളാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. അതിൽ തന്നെ വളരെ വൈറലായിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു ഒരു അധ്യാപികയുടെ. ഞാൻ മനസ്സിലാക്കുന്നു ഇടുക്കിയിൽ നിന്നുള്ള അധ്യാപികയാണെന്ന് മനസ്സിലാക്കുന്നു. കുടുംബം പോറ്റാൻ അധ്യാപനം ചെയ്യേണ്ട ഗതികേടിൽ ചെയ്യേണ്ടി വരുന്ന നിരവധി അധ്യാപകരെ കുറിച്ച് ആ അധ്യാപിക പറയുകയുണ്ടായി. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ലേഖനങ്ങളിലൂടെയൊക്കെ വായിക്കാനിടയായി, അധ്യാപനത്തോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡെലിവറി ബോയ് ആയിട്ട് പലരും വർക്ക് ചെയ്യുന്നു, പെട്രോൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ഈ ഒരു വിഷയത്തിന്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി, അതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ സാഹചര്യം എത്രത്തോളം ഗുരുതരമായിട്ടാണ് ഈ അധ്യാപകരുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തെ, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇത് എത്രത്തോളം ഗുരുതരമായിട്ടാണ് അത് ബാധിക്കുന്നത്? ശ്രീ ടോം.
ഇത് ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഏറെ ദൗർഭാഗ്യകരമായ പ്രസ്താവനകളാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നടത്തിയതെന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഏറെ തെറ്റിദ്ധാരണ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകളാണ് ഈ വിഷയത്തിൽ അലംഭാവം പുലർത്തുന്നത് എന്ന ധ്വനി വരുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് അദ്ദേഹം നടത്തിയത്. തികച്ചും അടിസ്ഥാനരഹിതമായ ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആള് അങ്ങനെ പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിച്ചു പോകും. നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ കാര്യം രമ്യമായിട്ട് പരിഹരിക്കാനായിട്ടുള്ള ആത്മാർത്ഥതയില്ലായ്മ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഈ പറയുന്ന ശരിയായ വിധത്തില് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനായിട്ട് പലതരം പിടിപ്പുകേടുകള്, കാലതാമസങ്ങള് ഒക്കെ വരുത്തിയ വകുപ്പിന്റെ ആ കെടുകാര്യസ്ഥത മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുഴുവനും കുറ്റങ്ങള് ഇത് അധ്യാപകരുടെ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ മേല് അടിച്ചേൽപ്പിക്കുന്ന വിധത്തിലുള്ള അത്തരത്തിലുള്ള സൂത്രങ്ങള് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചരണങ്ങള് ഇത് വില പോവുകയില്ല എന്ന് ഈ ഈ പ്രത്യേകിച്ച് ഇത്തരത്തിലെ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഒരു തുറന്ന ഒരു ഒരവസ്ഥ രൂപപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യത്തില് അത് അസംഭവ്യമാണെന്ന് തിരിച്ചറിയാനെങ്കിലും മന്ത്രിക്ക് കഴിയേണ്ടതാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വിഷയത്തില് ഗവൺമെന്റ് പുലർത്തുന്ന അനാസ്ഥയാണ് ഏറ്റവും ഗൗരവമേറിയ കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭിന്നശേഷി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള ഏറ്റവും അവസാനത്തെ ഒരു അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അർഹിക്കുന്ന അവരുടെ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ നിയമമോ അനുശാസിക്കുന്ന വിധത്തിലുള്ള അവരുടെ ആ നിയമനത്തെ തടസ്സപ്പെടുത്തുന്നത് നമ്മളാണ് അല്ലെങ്കിൽ മാനേജ്മെന്റുകളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു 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 വളരെ ദൗർഭാഗ്യകരമായ ഒരു പ്രസ്താവനകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അതേസമയത്ത് നമുക്കറിയാം, ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള കോടതി നിശ്ചയിച്ചിട്ടുള്ള എല്ലാ സീറ്റുകളും അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള സീറ്റുകളെല്ലാം സത്യവാങ്മൂലത്തോടെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് മാനേജ്മെന്റുകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക മാനേജ്മെന്റുകളെല്ലാം ഇത് നമ്മുടെ സർക്കാരിനെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ അതിന്റെ ഒരു ഗൗരവാവസ്ഥ എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുവാനായിട്ടുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട് എന്നിരിക്കെ അതിന് തയ്യാറാകാതെ സുപ്രീം കോടതി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇതേ വിഷയത്തില് കോടതി സുപ്രീം കോടതിയെ സമീപിച്ച എൻ എസ് എസിന് എന്താണോ നൽകുന്നത്, അതായത് ഈ പറയുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കായിട്ട് അവർക്ക് നൽകേണ്ട സീറ്റുകൾ മാറ്റിവെച്ചിട്ട് മറ്റ് വേക്കൻസികളിൽ അധ്യാപകരെ നിയമിക്കാമെന്ന് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഭരണ സംവിധാനത്തിന് എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാകേണ്ട കാര്യം, ഇത് നടപ്പിലാക്കാനായിട്ട് ഇവർക്ക് ആത്മാർത്ഥതയില്ല, അല്ലെങ്കിൽ അതിന് കാര്യമില്ല എന്നുള്ള മട്ടില് അതെന്തോ തരത്തിൽ എനിക്കതിന്റെ അതിന് പിന്നിലുള്ളവരുടെ ചേതോവികാരം എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമില്ല. കാരണം ഇത് സാമാന്യ യുക്തിയോ അല്ലെങ്കിൽ അത് ഒരു പൊതു ബോധത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സങ്കല്പിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ കഴിയാത്ത വിധത്തിലാണ് അദ്ദേഹം അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തില് പെരുമാറുന്നത് എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രധാനമായിട്ട് സൂചിപ്പിച്ചത്. ഒന്ന്, ഈ പറയുന്ന കാര്യത്തിന് അദ്ദേഹത്തിന് എ ജിയിൽ നിന്ന് അക്കൗണ്ടന്റ് ജനറലിൽ നിന്ന് നിയമോപദേശം കിട്ടി എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അക്കൗണ്ടന്റ് ജനറൽ സ്വാഭാവികമായിട്ടൊരു വക്കീലാണ്, അദ്ദേഹം ഗവൺമെന്റിന്റെ നോമിനിയായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. നമുക്കറിയാവുന്ന സാമാന്യ ധാരണയിൽ എന്താണോ ഗവൺമെന്റിന്റെ താല്പര്യം അത് തന്നെ പറയാനായിട്ട് കഴി വിധിക്കപ്പെട്ട അല്ലെങ്കിൽ അത് മാത്രം ചെയ്യുന്ന ഒരാളായിട്ടാണ് പലപ്പോഴും നമുക്ക് ഈ അക്കൗണ്ട് ജനറൽ നിഗമനത്തെ നമുക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ നിരീക്ഷണത്തെ അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ ഈ നിയമോപദേശത്തെ മനസ്സിലാക്കുന്നത് കഴിയുന്നത്.
ഓക്കെ
അപ്പം ഇത് കേവലമായി കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു താല്പര്യത്തിൽ, അത്തരത്തിലുള്ള ഒരു താല്പര്യത്തിൽ നിന്നുള്ള മന്ത്രിയുടെ ഒരു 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 എന്താണ് ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ടീച്ചേഴ്സുകളുടെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കെ സി ബി സി നേതൃത്വം നൽകുന്ന ഈ സമരത്തിന് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ആക്ഷേപം. അതേസമയത്ത് അതിലെന്ത് ന്യായമാണുള്ളത്? നമുക്കറിയാം, നമുക്കിപ്പം ഈ കാര്യത്തിൽ ഇന്നാണ് സഭയിൽ തന്നെ ഈ വിഷയം Kaduthuruthy M L A Shri Monsy Joseph ഉന്നയിക്കുകയും അവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും അവസാനം ഒരാൾ മറ്റു വഴിയിൽ കൂടി ആലോചിക്കാമെന്ന് അദ്ദേഹം പറയേണ്ട വന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ ഇത് ഇവർ ഇത് ഇത് ധാർമ്മികമായൊരു ഒരു സമരമാണ്. അപ്പം ഇത് പൊതുജനങ്ങള് ഈ ഒരു വലിയ വിഷയത്തില് കേരള സമൂഹം ഒന്നാകെ ഈ ഒരു വിഷയത്തെ കുറെ കൂടി കാര്യഗൗരവത്തിൽ എടുത്ത് അധ്യാപകർക്ക് ആവശ്യം അല്ലെങ്കിൽ അവരുടെ അർഹമായ അവകാശപ്പെട്ട അവരുടെ വേതനം ലഭിക്കാനായിട്ട് അവർക്ക് നീതി ലഭിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അതിന് വൈകി കഴിഞ്ഞാൽ ഈ ഇത് നമുക്കറിയാം, ഇതൊരു ക്രൂഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സ്ഥിതിക്ക് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ഇപ്പം മന്ത്രി അല്ലെങ്കിൽ പറയുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിലെങ്കും ഈ ഭിന്നശേഷി അധ്യാപകരെ മുഴുവൻ വെച്ചിട്ട് ഇവിടെ നിയമനങ്ങൾ നടത്താനായിട്ട് അല്ലെങ്കിൽ അധ്യാപക നിയമനങ്ങൾ നടത്താനായിട്ട് കഴിയില്ല. അത്ര സങ്കീർണമാണ് ഈ വിഷയം. വാസ്തവത്തില് അധ്യാപകരെ, ഭിന്നശേഷിക്കാരെ അധ്യാപകരെ കിട്ടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വേറൊരു അർത്ഥത്തില് ഈ ഭിന്നശേഷി വിഭാഗത്തിലെ അത് നമുക്ക് അതിന് അവരുടെ എല്ലാ എല്ലാ തരത്തിലുമുള്ള അവരോടുള്ള സഹാനുഭൂതിയും അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട എല്ലാ സാധ്യതകളും അങ്ങനെ തന്നെ ലഭിക്കണമെന്ന് പറയുമ്പോൾ പോലും വാസ്തവത്തിലെ ചില അധ്യാപകരെങ്കിലും അത്തരത്തില് ജോലിയിൽ കയറിയതിന് ശേഷം അവർക്ക് അത് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കാതെ അവര് പിൻവാങ്ങേണ്ടി വരുന്ന സാഹചര്യം പോലും ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പം കുറെ കൂടി കൃത്യമായിട്ട് ഈ ഒരു മേഖലയുടെ, വിദ്യാഭ്യാസ മേഖലയുടെ അധ്യാപനത്തിന്റെ ഒക്കെ ഒരു കാര്യത്തെ കുറെ കൂടി എന്താണ് അത് സമൂഹത്തില് അല്ലെങ്കിൽ ഭാവി തലമുറയെ സൃഷ്ടിക്കുന്ന ഒരു മഹനീയമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റ് കുറെ കൂടി ശക്തമായി അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ഈ കാര്യത്തിൽ ഇടപെടണം, അതിന് തീരുമാനമുണ്ടാക്കണമെന്നാണ് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയാം.
ഓക്കെ, ഞാൻ അച്ഛനിലേക്ക് രണ്ടാം ഘട്ടത്തിൽ വരുമ്പോൾ അച്ഛനിലേക്ക് വരുമ്പോൾ അച്ഛൻ, നമുക്കറിയാം ഇപ്പോൾ നേരത്തെ ടോം സാറ് സൂചിപ്പിച്ചു, ഈ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെന്റ് ഇങ്ങനെ ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോ വാദഗതികൾ ഉയർത്തിക്കൊണ്ട് ഈ ഒരു വിഷയത്തെ ഇങ്ങനെ തമസ്കരിക്കാനുള്ള ഒരു നീക്കം. അപ്പോൾ നമുക്കിതിന്റെ പിന്നിലൊരു അജണ്ട തീർച്ചയായിട്ടും സംശയിക്കാൻ സാധിക്കും. അതായത് ഈ എയ്ഡഡ് മേഖല ഇനി ഇത്തരത്തിലുള്ള പ്രൈവറ്റ് മാനേജ്മെന്റുകൾ നോക്കണ്ട, അങ്ങനെ അവർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാണ്, ആപ്പാടെ കലുഷിതമായിട്ടുള്ള സാഹചര്യമാണ്, അപ്പോൾ ഞങ്ങൾ ഇനി നോക്കിക്കോളാം, സർക്കാർ ഇനി നോക്കിക്കോളാം എന്ന ഒരു നരേറ്റീവ് അല്ലെങ്കിൽ ഒരു പൊതുബോധം ക്രിയേറ്റ് ചെയ്തെടുത്ത് എയ്ഡഡ് മേഖലയെ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളുടെ ഒരു തുടർ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ വിഷയത്തിൽ സർക്കാർ പുലർത്തുന്ന സമീപനത്തെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ ഫാദർ തോമസ്?
മുഖ്യ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശങ്ങളിൽ നമുക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാ ഉണ്ടാകുകയാണ്. പല പല കാര്യങ്ങൾ നമ്മുടെ കേരള സമൂഹം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ഇതെല്ലാം ചേർന്ന് ബന്ധപ്പെട്ടൊക്കെ പോകുന്ന കാര്യങ്ങളാണ് എന്ന് തന്നെയുള്ള ഒരു സംശയം നമുക്ക് ഉണ്ടാകുന്നുണ്ട്. നമ്മളാരും അന്യ ആവശ്യമില്ലാത്തൊരു കാര്യമല്ല ചോദിക്കുന്നത്, അനീതിപൂർവമായ ഒരു കാര്യമല്ല ഈ വിഷയത്തിൽ ചോദിക്കുന്നത്. നമ്മുടെ അധ്യാപകരും നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന പി എസ് സി വഴി ജോലി കിട്ടുന്നവരെ പോലെ തന്നെ എല്ലാ ക്വാളിഫിക്കേഷനുമുള്ള അധ്യാപകരാണ്. നമ്മൾ ഭിന്നശേഷിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്, ഒഴിവ് ഇട്ടിട്ടുണ്ട്. അതേസമയം അതെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇത് അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. നമുക്കിപ്പോ റോസ്റ്റർ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മൾ ഗവൺമെന്റിന് എല്ലാ സത്യവാങ്മൂലം നൽകി കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലും ഒരു മടി ഇക്കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അതൊരുപക്ഷെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അതിന് അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് കൊടുക്കുന്നവരും അവര് അവരുടെ ചിന്തകളും അവരുടേതായ ചിലപ്പോൾ ലക്ഷ്യങ്ങൾ അവരുടേതായ അജണ്ടകളും ഒക്കെ ഇതിനകത്ത് ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് വിദ്യാഭ്യാസ മന്ത്രി അത് പൂർണ്ണമായ അറിവോടുകൂടിയാണത് പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. നമുക്ക് ഇതുപോലെയുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് വളരെ നീതി, ഇതിനകത്ത് മറ്റു യാതൊരു വ്യാഖ്യാനങ്ങളും നമ്മൾ കയറ്റാൻ ശ്രമിക്കാതെ നമ്മൾ എപ്പോഴും ആവശ്യപ്പെടുന്ന നമ്മുടെ അധ്യാപകർ അധ്യാപകരെ പോലെ അതുപോലെ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന മറ്റ് ജീവനക്കാരെ പോലെ തന്നെ ഇവരെ കാണും. ഒന്നാമത് ഇവിടെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് തൊഴിലാളി ഗവൺമെന്റ് ആണെന്ന് ഓർക്കണം. നമ്മുടെ ഇവിടെ തൊഴിലാളി പാർട്ടിയാണ് എന്ന് ഉള്ള ആ ഒരു സമീപനത്തിലാണല്ലോ നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇപ്പോഴത്തെ ഗവൺമെന്റിനെ കാണുന്നത്. അപ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്ക് അവർക്ക് ന്യായമായ വേതനം, അവർക്ക് ന്യായമായിട്ടുള്ള കേരള സർവീസ് റൂൾ അനുസരിച്ചുള്ള ചട്ടങ്ങൾ അനുസരിച്ചുള്ള എല്ലാ സംവിധാനം ലഭിക്കണമെന്നുള്ള കാര്യം അതൊരു നീതിയുടെ വിഷയമാണ്. നമ്മൾ ധൈര്യപൂർവ്വം പറഞ്ഞല്ലോ, കോടതിയെ സമീപിച്ചത് എന്തുകൊണ്ടാണ്? നമുക്ക് മറയ്ക്കാനൊന്നുമില്ല. ഏതെങ്കിലും ഒരു മാനേജ്മെന്റ്, ഇപ്പോൾ എയ്ഡഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞത് ഒരു വിശാലമായൊരു സംഭവമാണ്. അപ്പൊ അതിനകത്ത് പിന്നെ വിവിധ സമുദായങ്ങളുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുണ്ട്, സിംഗിൾ മാനേജ്മെന്റുകളുണ്ട്. അപ്പൊ എയ്ഡഡ് മേഖല എന്ന് പറയുന്നത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വിഷയമാണ്. പലപ്പോഴും എയ്ഡഡ് മേഖലകളെ പലപ്പോഴും പല കാര്യങ്ങളുടെ പേരിൽ സംശയത്തോടെ തെറ്റിദ്ധാരണാജനകമായ പേരിൽ സമീപിക്കുന്നവരുണ്ട്. ഇപ്പൊ എന്നോട് തന്നെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ചിലപ്പോൾ സാധാരണ മനുഷ്യർ ചോദിക്കാറുണ്ട്, അച്ഛന് ജോലിയുണ്ട്, അച്ഛന് ശമ്പളമുണ്ട്, എന്തിനാണ് അച്ഛന് ജോലി, എന്തിനാണ് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ, എന്തിനാണ് ഈ എയ്ഡഡ് മേഖല തന്നെ പി എസ് സി പോരെ, ഇപ്പൊ പി എസ് സി വിടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒരു സമരമുഖം തുറക്കുന്നത് പോലെ അങ്ങിങ്ങായിട്ട് പല കോണുകളിൽ നിന്ന് നമുക്ക് ഒട്ടും ഒട്ടും സന്തോഷകരമല്ലാത്ത രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടി വരുന്നതായി അതിലേക്ക് നമ്മൾ നിർബന്ധിക്കപ്പെടുകയാണ്. അപ്പൊ അതിലേക്കൊന്നും നമ്മളേതായാലും നമ്മൾ കടന്ന് ചിന്തിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് മേഖല എന്ന് പറയുന്നത് രാഷ്ട്രത്തിന് നൽകുന്ന വലിയൊരു സേവനം. അതിനകത്ത് ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് അവര് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭിന്നശേഷി വിഷയത്തിൽ അവര് കോടതിയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഓർഡറുകളോ മാനിക്കാതെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവർക്ക് കൊടുക്കണ്ട. നമ്മൾ അതും കൂടെ പറയുന്നുണ്ടല്ലോ. നമ്മൾ പറയുമ്പോൾ എല്ലാ എയ്ഡഡ് മേഖലകളുടെയും കാര്യങ്ങളല്ല, മാനേജ്മെന്റുകളുടെ, നമ്മുടെ ഈ ക്രൈസ്തവ സഭകളുടെ, അത് കാത്തലിക് ഉണ്ട്, നോൺ കാത്തലിക് ആയിട്ടുള്ളതുണ്ട്, ഇപ്പൊ ഇന്റർ ചർച്ച് കൗൺസിലൊക്കെ ഉണ്ടല്ലോ. അതായത് കെ സി ബി സി മാത്രമല്ല, കത്തോലിക്ക സഭ മാത്രമല്ല, വിവിധ സഭകളുണ്ട്. ഈ സഭകളുടെ എല്ലാം ഒരു മേഖലകളിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ഒരു വിഷയമാണ് നമ്മളിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന സേവനത്തെ അല്പം പോലും മാനിക്കാതെ, അതായത് നമ്മൾ അധ്യാപകരുമായി ബന്ധപ്പെട്ടും കുട്ടികളുമായി ബന്ധപ്പെട്ടും രാജ്യത്തിന്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ടും ഏത് നിയമമുണ്ടോ, ഏത് ഗവൺമെന്റ് ഓർഡർ ഉണ്ടോ അതെല്ലാം കൃത്യമായിട്ട് പാലിച്ച് അതെല്ലാം അംഗീകരിച്ച് അത് അടിയറവ് വെച്ച് പോലും, അതായത് നമ്മൾ ഈ ഭിന്നശേഷി വിഷയം എന്ന് പറയുന്ന വിഷയമുണ്ടല്ലോ. ഹലോ,
ആ കേൾക്കുന്നുണ്ട് അച്ഛാ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഈ ഭിന്നശേഷി വിഷയം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒന്ന് ഓർത്തു നോക്കി, ഇതിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ എയ്ഡഡ് മേഖലയിലേക്ക് ഇത് കയറി വന്നു എന്നുള്ളത് ഇത് കോടതിപരമായിട്ടും അതുപോലെ രാജ്യത്തിന്റെ നിയമപരമായിട്ടും ഇത് സെൻട്രൽ ഗവൺമെന്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ അതിനെയൊക്കെ എന്താണ് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ അവകാശം പോലും കവർന്നെടുക്കുന്നത് പോലെ ഒരു തലത്തിലേക്ക് പോലും വന്നിട്ടും നമ്മൾ രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെ സംവിധാനം മാനിച്ച് നമ്മൾ ഇതെല്ലാം അംഗീകരിച്ചതാണ്. അങ്ങനെ നമ്മൾ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച്, ഒരു കാലത്ത് ഏകജാലകം വന്നിരുന്നല്ലോ, അപ്പോഴും നമ്മൾ നമ്മുടെ രാജ്യത്തിലേക്ക് അത്രയും നമ്മൾ തുറന്നിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾ അവരുടെ സ്ഥാപനങ്ങൾ തുറന്ന് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഭരണഘടന കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് ഇത് നമ്മൾ പൊതുസമൂഹത്തിന് നമ്മൾ തുറന്നു കൊടുക്കുന്ന ഒരു വലിയൊരു സേവനം കൊടുക്കുമ്പോൾ കാലാകാലങ്ങൾ നമ്മുടെ ഗവൺമെന്റുകൾ, രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ അവര് നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു സേവനത്തിന് വലിയൊരു മാനിച്ച് നൽകിയതാണല്ലോ ഈ എയ്ഡ് കൊടുക്കുന്ന സംവിധാനം, അധ്യാപക ശമ്പളം കൊടുക്കുന്ന എയ്ഡ്. മറ്റൊരു കാര്യങ്ങളിലും നമുക്ക് ഗവൺമെന്റിന്റെ യാതൊന്നുമില്ല. പക്ഷെ പലരുടെയും വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് എന്താ പറയുക, ഇത് മുഴുവൻ ഗവൺമെന്റ് നടത്തുന്നതാണെന്നാണ്. നമ്മുടെ ഈ കെട്ടിടങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ ഈ അധ്യാ ഈ സ്കൂൾ സംവിധാനങ്ങളെല്ലാം നടന്നു പോകുന്നത് മുഴുവൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ പൊതുസ്വത്ത് എടുത്ത് അതിനെ നികുതി പണം കൊണ്ട് ചെയ്യുന്നതാണെന്നൊക്കെ ചിന്തിക്കുന്ന തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഇപ്പൊ അവര് അനുഭവിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധിപ്പിച്ച് വായിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഭിന്നശേഷി പോലെയോ ഏകജാലം പോലെയൊക്കെ ഉള്ളതൊക്കെ കയറി വന്നപ്പോൾ നമ്മളത് ക്രൈസ്തവ മൂല്യങ്ങൾക്കനുസരിച്ച്, ബൈബിൾ മൂല്യങ്ങൾക്കനുസരിച്ച് എല്ലാം കൃത്യമായിട്ട് സറണ്ടർ ചെയ്ത് കൊടുത്ത സാഹചര്യത്തിലും നമ്മളോട് നീതി പുലർത്താൻ നമ്മൾ ആവശ്യപ്പെടുന്നത്, ആരെങ്കിലും ഇത് ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ, കാരണം എയ്ഡഡ് മേഖലകളിൽ പലതരത്തിലുള്ള അപജയങ്ങൾ അങ്ങിങ്ങായിട്ട് ഉള്ളതൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അവരോട് അതനുസരിച്ച് കൃത്യമായിട്ട് രാജ്യത്തിന്റെ നിയമവും ചട്ടങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം എടുത്തുകൊള്ളുക. നമ്മൾ ക്രൈസ്തവർ ഇതെല്ലാം പാലിച്ച് എല്ലാം കൃത്യമായിട്ട് പോകുമ്പോൾ ആ മാനേജ്മെന്റുകളോട്, ആ അധ്യാപകരോട്, ഈ എയ്ഡഡ് മേഖലയോട്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് ഇത്തരത്തിൽ അല്ല സമീപനം വേണ്ടതെന്ന് നമ്മൾ യാചിക്കുകയാണ്, ഒരു പരിധി വരെ യാചിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യുന്ന അധ്യാപകര്, ആയിരക്കണക്കിന് അധ്യാപകര് അതേ ജോലി ചെയ്യുന്ന മറ്റധ്യാപകരെ പോലെ അർഹരാണ്. ഭിന്നശേഷിയുടെ പേരിൽ ആ സീറ്റിലേക്ക് പകരം വെക്കുന്നവരുടെ കാര്യത്തിലാണെങ്കിലും വിഷയമില്ല. ഭിന്നശേഷിക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ ഒരു എണ്ണം അധ്യാപകർ നിലവിൽ ഏതൊരു ആവശ്യത്തിനില്ല. അപ്പൊ ആ ഒഴിഞ്ഞു കിടക്കുന്നിടത്തേക്ക് പകരം വെച്ച അധ്യാപകരുടെ കാര്യത്തിലാണ് ഈ തീരുമാനം എടുക്കുന്നതെങ്കിൽ വിഷയമില്ല. ഇത് പ്രശ്നം, ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ബാക്കി മുഴുവൻ അധ്യാപകരെയും ഇതിലേക്ക് പെടുത്തിയിരിക്കുന്നതാണ്.
അതെ. യെസ്, ഞാൻ അവസാനമായിട്ടൊരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഈ കാലഘട്ടത്തിലെ ജീവിത ചെലവ് റോക്കറ്റ് പോലെ ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏകദേശം പതിനെണ്ണായിരത്തോളം അധ്യാപകരുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരെങ്ങനെ ജീവിച്ചു പോകുന്നു ഫാദർ? അതായത് ഇവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു? എനിക്ക് തോന്നുന്നു അങ്ങേക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാം.
എത്രയോ അധ്യാപകര് വിഷമത്തോടുകൂടി കരഞ്ഞ്, ഇതെല്ലാം നമുക്ക് പുറത്ത് സമൂഹത്തോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. എത്രയോ പേര് സ്വകാര്യമായിട്ട്, ഞങ്ങൾ വൈദികരായതുകൊണ്ട് എത്രയോ ആളുകൾ നമ്മളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സഭാപിതാക്കന്മാരോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യാനാണ്, നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കുടുംബങ്ങളൊക്കെ പട്ടിണിയല്ലേ. ഇതിന്റെ പേരിൽ വലിയൊരു ആശങ്ക എന്താണെന്നറിയാമോ? ഇപ്പോഴിതിനി റെഗുലറൈസ് ചെയ്യും എന്നാണല്ലോ പറയുന്നത്. റെഗുലറൈസ് ചെയ്യുന്ന എന്നാണെന്നുള്ള അനിശ്ചിതത്വമാണ് ഇവിടെ നിൽക്കുന്നത്. ഈ റെഗുലറൈസ് ചെയ്യാത്തതിന്റെ പേരിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചല്ലോ. ഉദാഹരണത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം വരെ ഒരു ലീവ് എടുക്കാനായി എന്ന് വെച്ചാൽ ലീവ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ആവശ്യം വരുമ്പോൾ നമുക്ക് ലീവ് എടുക്കണമല്ലോ. കമ്മ്യൂട്ടഡ് ലീവ് എന്ന് പറയുന്ന സംഭവം സർവീസ് ബുക്ക് ഇല്ല.
അതെ. ഉം ഉം ഉം.
ഇപ്പം സർവീസ് ബുക്ക് ഇല്ലാതെ ഇതിന്റെ പേരിൽ നമുക്കുള്ള ഓരോരോ വർഷങ്ങളിൽ നമുക്ക് കിട്ടേണ്ടതായ കാര്യങ്ങൾ, അത് നമുക്ക് ഭാവിയിൽ അത് എന്താണ് ഇപ്പൊ കിട്ടാനുള്ള ശമ്പളം അത് കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ ലക്ഷക്കണക്കിന് രൂപ കടബാധ്യതയുള്ള അധ്യാപകരുണ്ട്.
ഉം ഉം.
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് ശരിയാകും, പാസ്സാകും, ഇത് എല്ലാം നല്ല രീതിയിൽ വരുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ അങ്ങനെ അവർ കുടുംബം മുന്നോട്ട് ലക്ഷങ്ങൾ കടങ്ങള കടബാധ്യതയായിട്ട് ആയിരിക്കുന്ന അധ്യാപകരെ കുറിച്ചെല്ലാം പൊതുസമൂഹത്തിന് കുറെയെങ്കിലുമൊക്കെ അറിയാം. ഇങ്ങനെ വലിയ രൂക്ഷമായ ഒരു പ്രതിസന്ധിയാണിത്. ആ പ്രതിസന്ധി ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഞാൻ ചോദിച്ചതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്.
യെസ് യെസ് ഓക്കെ, വളരെ വ്യക്തമാണ്. വലിയൊരു മാനുഷിക ദുരന്തം തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എയ്ഡഡ് മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാനുഷിക ദുരന്തം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്മേലൊരു നീതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. കാരണം അധ്യാപകരുടെ ഈ കണ്ണീര് വീണ് കുതിരുകയാണ് കേരളത്തിന്റെ മണ്ണ്. അതിനാൽ തന്നെ വിദ്യ കൊടുക്കുന്ന അധ്യാപകരെ മാനിക്കേണ്ട ചുമതല സമൂഹത്തിനുണ്ട്, സർക്കാരിനുണ്ട്. അതിനാൽ തന്നെ എയ്ഡഡ് മേഖലയെ ചേർത്ത് പിടിക്കുവാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിക്കട്ടെ. മാത്രമല്ല, ഈ എയ്ഡഡ് മേഖലയിലൂടെ ക്രൈസ്തവ സഭകൾ ഈ സമൂഹത്തിന്, നാടിന് നൽകിയ സംഭാവനകളെ തമസ്കരിക്കുവാനുള്ള, തിരസ്കരിക്കുവാനുള്ള നീക്കങ്ങൾ, അതിനെതിരെ ജാഗ്രത പുലർത്തുവാനും ഇവിടുത്തെ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എത്രയും വേഗം ഈ കണ്ണീരിൽ കഴിയുന്ന അധ്യാപകർക്ക് നീതി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ശ്രീ ടോം മാത്യു, ഒപ്പം തന്നെ ഫാദർ തോമസ് തയ്യിൽ, രണ്ടുപേർക്കും നന്ദി.